ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് സ്നേഹിക്കണമേ ഇഷ്ടപ്പെട്ടാണ് അതിലും വലിയ പവർഫുൾ ആയ ആയാലോ വേറെയുണ്ടോ ലോകത്ത് എന്റെ പുതിയാപ്പിളയാണ് എന്റെ പുതിയ പ്ലീഷ്ടപ്പെടേ ഇത് എന്തോ നല്ല വിവാഹത്തിന്റെ ആദ്യത്തെ കൊടുക്കാൻ അമ്മോശന്മാർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും ചെയ്യാൻ നേരം കിട്ടുന്നില്ലല്ലോ പുതിയാപ്പിള തട്ടിക്കൊണ്ടാണ് എത്ര പുതിയാപ്പിള്ളങ്ങനെ ഇടയറായിട്ടുണ്ടാവും ചിലപ്പോ കൂട്ടുകാർക്ക് ഇങ്ങനെ പണി കൊടുത്തിട്ടുണ്ടാവും അതിന് കിട്ടിയതായിരിക്കും ചെയ്യല്ലേ ഇത് ഇത് ഹബീബ് പറഞ്ഞതല്ലേ സുന്നത്താണ് ഞാൻ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നിൽ പെട്ടവരല്ല എന്ന് റസൂണുന്നോ അതുകൊണ്ട് ഹബീബ് ചിന്നത്തായി വെച്ചൊരു അമലാണ് നമ്മൾ ഇങ്ങനെ ആഭാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത് അങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ പുതിയ പ്ലമാരെ തട്ടിക്കൊണ്ടുപോവല്ലേ അതുപോലെയുള്ള അതുപോലെയുള്ള ആഭാസങ്ങൾ നമ്മളിന് ചെയ്യല്ലേ അമ്മാ

<laughs> <laughs> െ ആൺകുട്ടികൾ ഉണ്ടാവട്ടെ അത് നിങ്ങൾ പറഞ്ഞു അത് വേണ്ട നിങ്ങക്ക് പെൺകുട്ടികൾ വേണ്ടല്ലേ പെൺകുട്ടികളാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അപമാനമല്ലേ എന്നിട്ട് അള്ളാഹു പെൺകുട്ടികൾ എന്ന് നിങ്ങൾ പറയുകയും ചെയ്യാം കാരണം അവരെ ഇസ്ലാമിന്റെ മുമ്പ് അള്ളാഹുന്റെ മലക്കുകൾ പെൺകുട്ടികളാണെന്ന് അവർ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ആൺകുട്ടികളും വന്നാക്കും പെൺകുട്ടികളും അല്ലേ അങ്ങനെ അങ്ങനെ പറയാറുണ്ട് ജനിക്കട്ടെ എന്ന് പറയും കൊടുക്കും പറഞ്ഞു പറയല്ലേ ആൺകുട്ടികളും പെൺകുട്ടികളും ചെയ്യുന്ന അതുകൊണ്ട് നിങ്ങൾ ുംറക്കത്തുരട്ടെ തരട്ടെ ഐശ്വര്യം തരട്ടെ നിങ്ങൾ രണ്ടുപേരുടെയും സ്നേഹം തരട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ഐശ്വര്യം തരട്ടെ പറയേണ്ടത് ആൺകുട്ടികളെ മാത്രം ചോദിക്കുമ്പോ പെൺകുട്ടികളെ വേണ്ട എന്ന മക്കളെ കൊടുക്കുമെന്ന് ആദ്യം പറഞ്ഞപ്പോ പെൺകുട്ടികളെ കൊടുക്കുമെന്നല്ലേ പറഞ്ഞത് പെൺകുട്ടികളെ കൊടുക്കുന്നല്ലേ ആദ്യം പറഞ്ഞത് പിന്നെയാണ് ആൺകുട്ടികളെ കൊടുക്കും പിന്നെയാ പറഞ്ഞത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കൊടുക്കുമെന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് പെൺകുട്ടികളെ കൊടുക്കും യശാഉ അല്ലാഹു ഇഷ്ടപ്പെടുന്നവർക്ക് ആൺമക്കളെ കൊടുക്കും ചില ആളുകൾക്ക് ആൺമക്കളെയും കൊടുക്കും പെൺമക്കളെയും കൊടുക്കും യശാഉ ചില ആളുകൾക്ക് അള്ളാഹു മക്കളെ തന്നെ കൊടുക്കുന്നില്ല ഒരുപാട് ചികിത്സിച്ചു ഒരുപാട് പ്രാർത്ഥിച്ചു മക്കളില്ല ആശ്വസിക്കണം പോവല്ലേ മക്കളില്ലേ ഒരു പെണ്ണിന്റെ സൗഭാഗ്യമാണ് ആദ്യം ജനിക്കുന്ന കുഞ്ഞു പെൺകുട്ടി അവലെന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യം ജനി ആദ്യത്തെ കുട്ടി ഒരു പെണ്ണിന് കിട്ടുന്ന വറക്കത്താണ് എന്തുകൊണ്ട് അല്ലാഹും മക്കളെ തരുമെന്ന് പറഞ്ഞപ്പോ ആദ്യം പെൺമക്കളെ എന്നല്ലേ പറഞ്ഞത് പിന്നെ ആൺമക്കളെ പറഞ്ഞത് പിന്നെ ആണും പെണ്ണും എന്ന് പറഞ്ഞത് അതുകൊണ്ട് എന്ന അവൾ നീ ഇഷ്ടപ്പെടണേനെ രണ്ടുപേരി മുത്തിരിപ്പിയാണ് കൊടുക്കുന്നത് അപ്പൊ കൂട്ടുകാർ വന്ന് ആശീർവദിക്കണം കഴിഞ്ഞാൽ തന്നെ പിന്നെ ആശീർവാദങ്ങളൊക്കെ അങ്ങനെയാണ് വിവാഹത്തിന്റെ ആദ്യത്തെ രാവിൽ അവർക്ക് പറക്കത്തിന് വേണ്ടി ദ്വ ചെയ്ത് കൊടുക്കണം വറക്കത്തിന് വേണ്ടി ദ്വ ചെയ്യാൻ ആളുകൾ എവിടെ ആഭാസങ്ങൾ കണ്ട് പേടിച്ചിട്ട് ഭാര്യ ഭർത്താവിന് കടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാക്കി വെക്കുമ്പോ എങ്ങനെയാണ് മുമ്പിനെ ഈ പ്രാർത്ഥനകൾ അവിടെ ഫലിക്കുന്നത് അതുകൊണ്ട് സത്യവിശ്വാസികൾ ശ്രദ്ധിക്കുക ആഭാസങ്ങൾ ഉണ്ടാക്കല്ലേ ആ ദിവസം നമ്മൾ നശിപ്പിക്കേണ്ടവരല്ല

വിവാഹത്തിന്റെ അന്നാണ് വാങ്ങുന്നത് നമ്മൾ വിവാഹത്തിന് വേണ്ടി മണിയർക്കുന്ന പോലെ പോലെ അന്നത്തെ ഒരുക്കലാണത് അതിന് അർത്ഥം എന്താ അതുവരെ അവിടെ തലയണല്ല ആ വീട്ടിൽ പുതപ്പില്ല അന്നാണ് തലയണ വാങ്ങിക്കുന്നത് പുതപ്പ് വാങ്ങിക്കുന്നത് എന്നതെങ്കിൽ അതോടുണ്ടല്ലോന്നല്ലേ പറയില്ല എനിക്ക് പറഞ്ഞു അത് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു ണമെന്ന് പറഞ്ഞു അത് ആ ജീവിതത്തിലേക്ക് കിടക്കുന്ന ആദ്യത്തെ ദിവസം നിങ്ങൾ സന്തോഷകരമാക്കി കൊടുക്കണം അങ്ങനെ ചെയ്യുന്ന എത്രയോ ലക്ഷങ്ങൾ ചെലവിട്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു രാത്രി കൊണ്ട് നശിപ്പിച്ച് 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 ചെയ്ത് പുതിയാപ്പിളയോടും പെണ്ണിന്റെ വീട്ടുകാരോടും കാശ് തന്നാലല്ലാതെ ഞങ്ങളിടുന്നു ഇറങ്ങിപ്പോവില്ലെന്ന് കള്ളു കുടിച്ചു വന്ന് പറയുന്ന അനുഭവങ്ങളൊക്കെ മുസ്ലിം കുടുംബങ്ങളിൽ കാണുമ്പോൾ വേദന തോന്നുന്നുണ്ട് ഒക്കെ നമ്മുടെ കുട്ടികളെ ചെയ്യരുതാ നമ്മുടെ മക്കളെ ചെയ്യാൻ പാടുള്ളതോ ാഹുവേ ഞങ്ങളുടെ മക്കൾക്ക് നീ ഹിത കൊടുക്കണേ നമ്പരാനെ നിന്റെ ഹബീബാണ് പറഞ്ഞത് എന്റെ ചെറുപ്പക്കാരോട് നിങ്ങൾ നന്മ ചെയ്യണേ അവർ ഹൃദയം ലോലമായവരാണ് അവരെ കൂടെ നിന്നവരാണ് പ്രായമുള്ളവർ എനിക്ക് എതിരി നിന്നപ്പോൾ അവർ എന്റെ കൂടെ നിന്ന മക്കളാണ് അതുകൊണ്ട് ചെറുപ്പക്കാരോട് നിങ്ങൾ നന്മ ചെയ്യണമേ ആ ഹീത്തിനെത്തിയാണ് നിങ്ങളെ ചീത്ത പറയുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുകയല്ല തെറ്റുകൾ നമ്മൾ തിരുത്തണം ചെയ്യല്ലേ അത് ആഭാസങ്ങളാവല്ലേ ആഭാസങ്ങളാവല്ലേ

ما ما هي هي له له بك من شرها وشر എനിക്ക് നൽകണമേ അവരിൽ നിന്ന് അവർ കാരണം എന്തെല്ലാം ഉണ്ടാകുമോ ആ ഹൈറും എനിക്ക് നൽകേണമേ പറയാത്തവർക്ക് പോയി അടുത്ത കല്യാണത്തിന് ആലോചിക്ക കല്യാണം കഴിക്കുന്ന അന്നത്തെ ദിവസം അതിന്റെ ചാൻസ് ആകാൻ പോകുന്ന ഒരു എഴുതി വെച്ചിട്ടെങ്കിലും പഠിക്കുക എന്റെ ചാൻസ് ഇല്ലല്ലോ ഫസ്റ്റ് ഫസ്റ്റ് ഇംപ്രഷൻ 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 ബെസ്റ്റ് പറയാ നോ സെക്കൻഡ് ചാൻസ് രണ്ടാമത്തെ ചാൻസ് ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാവില്ല അത് സെക്കൻഡ് ഇംപ്രഷനാണ് എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ പഠിച്ചു വെക്കുക മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക പടച്ചവനെ ഫാത്തിമയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാകുമെങ്കിൽ അവരിൽ നിന്നുണ്ടാകുന്ന പുതിയ പ്രമാർക്കാണ് പഠിപ്പിക്കുന്നത് ഒരു പെണ്ണ് കയറി വന്നതിന്റെ ശേഷം ഒരു വീട്ടിൽ ബഹളം ഉണ്ടാകുന്നത് ഒരു വീട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് ജീവിക്കാൻ സൗകര്യമുള്ള വീടുകളിൽ നിന്ന് ഇടുങ്ങിയ വാടക റൂമുകളിലേക്ക് പോകാൻ നിർബന്ധിതമാകുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അവൾ കാരണം എന്തെല്ലാം ഉണ്ടല്ലോ അവളിൽ എന്തെല്ലാം നീ കാവൽ വേണ്ടി പറഞ്ഞു വിവാഹം നടക്കുന്ന ആദ്യത്തെ രാത്രിയാണ് നമ്മൾ മനസ്സിലാക്കണം മുത്തുനബിയുടെ പ്രിയപ്പെട്ട മോളുടെ കല്യാണമാണ് നമ്മൾ ഈ വിവരിച്ചു കൊണ്ടിരിക്കുന്നത് ും എഴുന്നേറ്റ് രണ്ടറക്കാലത്ത് നിസ്കരിക്കണം ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ പൊതു കൊടുക്കുന്നു ഭർത്താവും പുതിയാപ്പിളയും പുതിയണ്ണും എന്ത് ചെയ്യുന്നു പൊതു കൊടുത്തിട്ട് സുന്നത്ത് സുന്നസ്കരിക്കുന്നു ഒരുമിച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു നിസ്കാരം നിങ്ങളുടെ ജീവിതം ആരംഭിച്ചോളൂ എന്ന് അങ്ങനെ പവിത്രമായി കടക്കേണ്ട ഒരു എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഞാൻ വിവരിക്കുന്നില്ല എന്നെക്കാൾ കൂടുതൽ അറിയാം അതുകൊണ്ട് അനിവാര്യമായി മാറ്റം വരുത്തേണ്ടവരാണ് നമ്മൾ ഈ ഒരു സദസ്സിൽ വന്നിരുന്നതിന്റെ ശേഷം നമ്മുടെ വീടിലോ ഒരു കല്യാണങ്ങളിൽ നമുക്ക് ഇടപെടാൻ കഴിയുകയും അവരെ നന്മയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും ചെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ട് മഴ കൊണ്ടുവന്നത് നിങ്ങൾക്ക് മുതലായി ഇവിടെ ഒരു ഇഴുന്നതും ചൂട് കൊണ്ടതും വിങ്ങിയതും നിങ്ങൾക്ക് രക്ഷ രക്ഷയായി അള്ളാഹു എമജൻസി സ്വീകരിച്ചു എന്ന് കരുതാം അതല്ല നമ്മൾ കേട്ടു അങ്ങ് വിട്ടു ഒരു കാര്യമില്ല ഒരു കാര്യമില്ല മാറ്റങ്ങൾ വരണം

മാതാപിതാക്കളെക്കാളും ഞാൻ പറഞ്ഞു പറഞ്ഞു തരണം അങ്ങന്റെ വീട്ടിലേക്ക് കയറാതെ പോകുന്നത് ചോദിച്ചു മറുപടി നിങ്ങളുടെ വീട്ടിൽ തൂക്കി വെച്ച ആ ഒരു രൂപമുണ്ടല്ലോ ചിത്രമുണ്ടല്ലോ ചിത്രങ്ങളോ ചിത്രങ്ങളോ ഉള്ള ഒരു വീട്ടിലേക്ക് മാലാഖമാർ കടന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വന്തം മകനാണ് സ്വന്തം ബന്ധുവാണ് ആദ്യമായി കുട്ടികളിൽ നിന്ന് വിശ്വസിച്ചാൽ ും ഒരു വീട്ടിൽ നടക്കുകയാണെങ്കിൽ അത് നമുക്ക് കഴിയുമെങ്കിൽ കഴിയില്ലെങ്കിൽ നിങ്ങൾ അവിടെ കടക്കല്ലേ എന്ന് പഠിപ്പിക്കുകയാണ് മഹാനായ വീട്ടിലേക്ക് ഫോട്ടോ നിരത്തി വെച്ചുകൊണ്ടല്ലേ നമ്മൾ വിവാഹങ്ങളൊക്കെ നടത്തുന്നു നമ്മൾ പറയാറുണ്ട് പറയുന്ന പോലും ഫോട്ടോ വെക്കാൻ പാടുള്ളതല്ല പരസ്യ ഫോട്ടോ പതിക്കരുത് വാങ് പറയുന്ന അത് നിങ്ങളോട് ചെയ്യിക്കാതിരിക്കാൻ കഴിയില്ല പറയാനല്ലേ പറ്റുള്ളൂ ചെയ്യരുത് എന്ന് പറയും ചെയ്യാൻ പാടുള്ളതല്ല എന്തുകൊണ്ട് അതാഹുവിന് ഇഷ്ടമല്ല ഇഷ്ടമല്ല ഇഷ്ടമായിരുന്നില്ല അങ്ങനെ ഒരു ചിത്രമുള്ള വീട്ടിലേക്ക് സ്വന്തം ഇറങ്ങി വന്ന ഹബീബായ ം നമ്മുടെ നാടുകളിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു വിവാഹത്തിന്റെ പന്തലിൽ മുത്തുനബി എങ്ങാനും വരുമായിരുന്നുവെങ്കിൽ ഹബീബ് അവിടെ ചവിട്ടുപോയെന്ന് ആലോചിച്ചു നോക്കണം അള്ളാഹുന്റെ ഹബീബ് ഇഷ്ടമുള്ളതാണോ നമ്മളവിടെ ചെയ്തു കൂട്ടുന്നത് ഗാനമേളകൾ പറയാറുണ്ട് വിവാഹത്തിന്റെ ദിവസം നിങ്ങൾ അവിടെ സന്തോഷം വേണം ദഫ് ദഫ് മുട്ടണം പറഞ്ഞു കല്യാണം മുട്ടുന്ന പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് ചെറിയ മക്കൾ അവിടെ ചെറിയ കൊച്ചു പെൺകുട്ടികൾ വന്ന നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട് ദഫ് അനുവാദം തന്നിട്ടുള്ളത് മറ്റു ഉപകരണങ്ങൾ പാടുള്ളതല്ല പ്രായപൂർത്തിയെത്തിയ പെണ്ണുങ്ങളെ വെച്ച് പാട്ട് പാടിക്കാൻ പാടുള്ളതല്ല ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിക്കലർന്ന അവസ്ഥകൾ ഉണ്ടാകാനും പാടുള്ളതല്ല ഇങ്ങനെയെല്ലാം നിയന്ത്രിക്കുമ്പോഴാണ് എന്ന നിക്കാഹ എന്ന വലിയൊരു അമരന് അന്നാഹു വലിയ പ്രതിഫലം നൽകാൻ പോകുന്നത് ാണ് വിവാഹം നടക്കുന്ന ദിവസങ്ങളിൽ അതിന്റെ തലേരാവുകളിൽ ആണുങ്ങളും പെണ്ണുങ്ങളും യഥേഷ്ടം കൈ കൊടുത്ത് ഇടപഴകി തൊട്ടു കളിച്ചും ുംഹറമുകളില്ലാത്ത ആളുകൾക്ക് പരസ്പരം കാണലോ സലാം പറയാൻ പോലും പാടില്ല എന്ന് പറഞ്ഞ ഒരു നമ്മൾ അത് സ്വന്തം സ്വന്തം അമ്മാവന്റെ മക്കളാവാം മക്കളാവാം മൂത്ത അമ്മയുടെ മൂത്താപ്പമാരുടെ മക്കളാവാം അന്യരായ സ്ത്രീ പുരുഷന്മാരാണ് പ്രായപൂട്ടി എത്തിക്കഴിഞ്ഞാൽ ഒരു ഒരു പെണ്ണിന്റെയും അന്യ പെണ്ണിന്റെ തൊട്ടിട്ടില്ലെന്ന് മഹാദി പിന്നെ എങ്ങനെയാ ഫോട്ടോഗ്രാഫർ നമ്മൾ ഉള്ളിലേക്ക് വിടുന്നത് കല്യാണത്തിന്റെ മെമ്മറി വേണ്ടി വലിയൊരു ചെയ്യണോ യും അന്യങ്ങൾ നിസ്സാരമാണോ അത് മുസ്ലിം ആവാം പെണ്ണുങ്ങൾക്കിടയിലൂടെ ഒരു പുതിയ പെണ്ണിനെ ഇരുത്തിയിട്ടും കടത്തിയിട്ടും നടത്തിയിട്ടും ഓടിച്ചിട്ടും പല രീതിയിൽ വിവാഹത്തിനുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ എടുത്തുകൊണ്ട് അന്യ പുരുഷന്മാരെ വീട് കണ്ടിലേക്ക് കടത്തിവിടാൻ ലൈസൻസ് കൊടുക്കുന്ന വീട്ടുകാരോചിക്കണമേ കടുത്ത പാതകമാണ് നമ്മൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടൊന്നും അള്ളാഹുവിന്റെ സഹായം അവിടേക്ക് വരികയില്ലാ രണ്ടാളുകൾ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടാളുകൾ കച്ചവടം ചെയ്യുമ്പോൾ രണ്ടാളുകൾ പാർട്ടർമാരായി ജീവിക്കുമ്പോൾ ഞാൻ അവരോടൊപ്പം അവരുടെ കൂടെ

നിങ്ങൾ പെണ്ണുങ്ങളുടെ അരികത്തേക്ക് കടന്നു ചെല്ലല്ലേ പെണ്ണുങ്ങളുടെ അനുജന് പോകുന്നതിന് പുതിയ അനുജനല്ലേ പുതിയാപ്പിളുടെനല്ലേ വിവാഹങ്ങൾ കൊടുത്ത മറുപടി എന്താണ് സ്വന്തം ഭർത്താവിന്റെ അനുജനോടുള്ള സമീപനം ഇങ്ങനെയാണെങ്കിൽ അന്യരോടുള്ള സമീപനം എങ്ങനെയെന്ന് നമ്മൾ വേണ്ടി മറുപടി നമ്മുടെ പഠിക്കുന്ന മരണം പോലെ ഗുരുതരമായി നിങ്ങൾ ഭർത്താവിന്റെ കാണേണ്ടത് മരണമാണ് നാശമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് മഹാനായ റസൂലുള്ളാഹി അവർക്ക് പോലും അങ്ങനെ ഇടപഴകാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ എത്രത്തോളം നിയന്ത്രണങ്ങൾ നമ്മുടെ വിവാഹ ിൽ വേണം വിവാഹ സദസ്സുകളിൽ വേണ്ടതാണ് ഹറാമുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പോകുന്ന പോക്കിൽ തന്നെ ും അവരായി പാടായി ഞാൻ കൊടുത്തു കൊടുക്കാണ്ട് കൊടുത്തു ഇഷ്ടം പോലെ സ്വത്ത് കൊടുത്തു കാറ് കൊടുത്തു അത് കൊടുത്തു ഇത് കൊടുത്തു ഇനി എനിക്ക് ബാധ്യതയില്ലെന്ന് പറയുന്ന പെണ്ണിന്റെ മാപ്പമാർ ആലോചിക്കണം അഷർഫ് ഹലി വസന പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് കലാപങ്ങൾ പരസ്പരം അവസ്ഥകൾ ഫാത്തിമ എന്തോ ഒരു ചെറിയ ഉണ്ടാവരുത് മാധ്യമുണ്ടായിട്ട് ഇറങ്ങിപ്പോയപ്പോ ഹി വായ് നിങ്ങൾ മോളെ അലിവിടെ ഭർത്താവ് എന്നോട് പിണങ്ങിയിരിക്കണെന്ന് എവിടെ അലി അറിയില്ല നിബിയെ പള്ളിയിൽ കാണും നിബിയെ പള്ളിയിൽ കാണും അതൊരു അത്ഭുത എവിടെ കാണും ക്ലബ്ബിൽ കാണും നമ്മൾ പറയാം ക്ലബ്ബിലുണ്ടാവും തന്നോട് പിണങ്ങിയാലും വിട്ട് കളിക്കുന്ന ആളല്ല എന്റെ ഭർത്താവ് പിണങ്ങിപ്പോയ ഭർത്താവ് എവിടെയാണെന്ന് ചോദിക്കുമ്പോ പള്ളിയിൽ ഉണ്ടാകും നിബിയേ പള്ളിയിലേക്ക് പോകുന്ന ആരാണിത് അമ്മോഷനാണിത് പ്രശ്നങ്ങൾ വരുമ്പോ തീർക്കേണ്ടവരാണ് അമ്മോഷന്മാർ കെട്ടി നിൽക്കരുത് നിബിധങ്ങൾ ചെല്ലുമ്പോ വിരിച്ച ഒരു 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 പള്ളി പള്ളിക്കുള്ളിൽ ആ പള്ളിയിൽ പള്ളിയിൽ അടുത്തുള്ള തങ്ങൾ നോക്കുമ്പോൾ സ്വന്തം ഭാര്യയോട് ചെറിയ ണക്കമുണ്ടായി മണ്ണിൽ ഇങ്ങനെ മലർന്നു കിടന്ന് മലർന്ന് കിടന്നുറങ്ങുന്നു അടിയറിയ പള്ളിയിൽ ലഭിതങ്ങൾ ചെന്ന് ചോദിച്ചു അടിയേ എന്ന് വിളിക്കേണ്ടതിന്റെ പകരം

ബന്ധമാണത് മനുഷ്യർ ചെയ്യുന്ന അവിടെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമുണ്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമല്ലോ അഞ്ചാനും നിങ്ങളുടെ മനസ്സുകൾക്കിടയിൽ സ്നേഹത്തിൽ ബന്ധം തരുന്നത് ചെയ്യുന്ന മോളെ അതുകൊണ്ട് നിന്റെ ഭർത്താവിന് കച്ചവടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും അവിടെ സുഖമാണെങ്കിലും അവിടെ അവിടെ നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും ക്ഷമയോടുകൂടെ കഴിഞ്ഞു കൂടണം മോളെ െ വീട്ടുകാരോട് നല്ല നിരക്ക് പെരുമാറണം മോളെ അവിടുത്തെ കുറ്റം ഇവിടെ പറയല്ലേ ഇവിടത്തെ അവിടെയും പറയല്ലേ ഇതാണ് ഉമ്മമാര് പറഞ്ഞു കൊടുക്കേണ്ടത് ഇതാണ് ഉപ്പമാര് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് മറിച്ചാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോളെ പാപ്പാൻ നമ്പറുണ്ടല്ലോ ഉമ്മ ഉണ്ടല്ലോ ഒന്ന് വിളിച്ചാൽ മതി ഉമ്മ ഓട്ട ഇങ്ങനെ പഠിപ്പിക്കല്ലേ ഇത് തർപ്പിയല്ല ഇത് അല്ല മക്കളെ പഠിപ്പിക്കേണ്ടതും വളർത്തേണ്ടതും ഇങ്ങനെയല്ല ഇത് മക്കൾക്ക് ഈ മക്കൾക്ക് സ്വന്തം ഭർത്താവിനോടുള്ള ബഹുമാനം നഷ്ടപ്പെടാൻ ബാധ്യത ഒരു പെണ്ണിന്റെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ യോ രാത്രി ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ ഭർത്താവ് ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്നവരെ ആ പെണ്ണിനിരിക്കാൻ കഴിയുകയില്ല എന്ന് മഹാനായ റസൂർ ഒരു പെണ് സ്വന്തം ഭർത്താവിന് അമ്മാ നൽകുന്ന മഹത്വം ഭർത്താവിന് ഇങ്ങോട്ടും കടപ്പാടുകളുണ്ട് പെണ്ണിനോട് ഉത്തരവാദിത്തങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട് എന്നാൽ ഭർത്താവിന്റേത് കൂടുതൽ സംരക്ഷിക്കേണ്ടത് ഇവനാണ് അവൾക്ക് മട കൊള്ളാതെ എഴുന്നേറ്റു നിൽക്കുമായിരുന്നു എന്ന് മഹാരായ ഭർത്താവിന്റെ തലയിൽ നിന്ന് വരെ അഴുകിയ മുറിവുണ്ടാവുകയും ആ മുറിവിൽ നിന്ന് ഒലിച്ചു നീങ്ങുന്ന ചീഞ്ചലം പോലും എന്റെ നാവുകൊണ്ട് വൃത്തിയാക്കെടുത്താൽ പോലും അതുകൊണ്ട് ആ ഒരു കടപ്പാട് ബാധ്യത പെണ്ണിന്റെ ഉമ്മമാർ മനസ്സിലാക്കി കൊടുക്കണം െ സംബന്ധിച്ചിടത്തോളം പെണ്ണുകാർ അവരെ അവരെ നിറങ്ങേണ്ടവരല്ല പെണ്ണുക പെണ്ണിന്റെ വീട്ടുകാരെ നിസ്സാരമായി കാണേണ്ടവരല്ല പെണ്ണിന്റെ വീട്ടുകാരെ അപമര്യാദയായി പെരുമാറേണ്ടവനല്ല ഇവൻ പുതിയ പിളയായത് ലോകത്തു വല്ല സംഭവമൊന്നുമല്ല ആണുങ്ങളെല്ലാം കല്യാണം കഴിക്കുന്നവരാണ് കല്യാണം കഴിക്കുന്ന ആദ്യകാലം പുതിയ പിള എന്ന് തന്നെ പറയാ അതിന്റെ പേരിൽ അതിന്റെ പേരിൽ അഹങ്കാരം നിക്കുകയും ഈ വീട്ടുകാരൊക്കെ എനിക്ക് എന്തോ ഒരു ബഹുമാനം തരണം എനിക്ക് എന്തൊക്കെയോ വേണം

മഹത്വം പറയുകയാണ് എന്നിട്ട് ആ പ്രിയപ്പെട്ട ഉമ്മയെ ഖബറിലേക്ക് ഖബറിലേക്ക് വെച്ചു ഹബീബല്ലയോ ആ ഇറങ്ങുകയും ഖബറിൽ കടന്നുകൊണ്ട് ഹബീബ് ഉമ്മയാണ് ഉമ്മക്ക് പ്രിയപ്പെട്ടത്യമായ എങ്ങനെയാണ് പിന്നെ ചെയ്യാൻ കാരണം എന്താണ് കാരണം സ്വന്തം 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 മോളുടെ ഭർത്താവിന്റെ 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 മോളിന്റെ ഭാര്യയുടെ ഉമ്മയോ ഉമ്മയോ മാതാപിതാക്കളെ കാണുന്ന പോലെ ആ സ്നേഹബന്ധം നിലനിർത്തണമെന്നും നമുക്ക് മാതൃക പറഞ്ഞു തരികയാണ് കുടുംബ ജീവിതങ്ങളിൽ സന്തോഷം നൽകണേ തമ്പുരാനെ ും പുറത്തും സതിച്ചും നിന്റെ വജുദ്ദേശിച്ച് ജീവിക്കാൻ തോന്നി നൽകണേ റബ്ബേ